പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. തൻ്റെ കാറ് വിട്ടുകിട്ടുന്നതിന് വേണ്ടി എല്ലാവരുടെയും കാല് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സച്ചി. മാത്രവുമല്ല, പോലീസുകാർ പറയുന്നതെല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. സാർ, ഇനിയെങ്കിലും എൻ്റെ കാറ് എനിക്ക് വിട്ടു നൽകണം. ശരി, അതിനൊരു തീരുമാനമുണ്ടാക്കാം. കുറച്ച് സമയം കൂടി നീ ഞങ്ങൾക്ക് താ. ഞങ്ങളെന്തായാലും ഇതേപ്പറ്റി ഒന്നുകൂടെ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഒടുവിൽ സച്ചിക്ക് തൻ്റെ കാറ് ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പുതിയൊരു ഷോപ്പ് തുടങ്ങാൻ തയ്യാറാവുകയാണ് സുധി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് സുധിയുടെ കൂടെ നിൽക്കുകയാണ് സച്ചി. പക്ഷേ സച്ചിയുടെ ഈ സ്നേഹമെല്ലാം സുധി കണ്ടില്ല എന്ന് നടിക്കുകയും ഒരു മുതലാളിയായതിൻ്റെ അഹങ്കാരം പുറത്തെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. പുതിയ പ്രൊഡക്ട്സ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ നന്നായിരിക്കും. Do like, share and subscribe.